ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പുതുപ്പരിയാരം സെൻറ്ററിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ട് ഈ കാണുന്ന ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെയുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഇത് 5 സെൻറ്റ് പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ 650 സ്ക്വയർ ഫീറ്റ് വീടാണ്. 2 BHK ആണ്. സ്റ്റെയർ കേസ് വെളിയിലൂടെയാണ്. രണ്ട് സൈഡും മതിലുണ്ട്. ലെഫ്റ്റ് സൈഡും ഉണ്ട്, റൈറ്റ് സൈഡും ഉണ്ട്. ബാക്കിലും ഫ്രണ്ടിലും മതിലെട്ടാണ്ട്. അതുപോലെ തന്നെ രണ്ട് നല്ല തെങ്ങുണ്ട്. അത്യാവശ്യം തേങ്ങകളൊക്കെ വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങ കിട്ടും. അതുപോലെ ഈ സൈഡ് അത്യാവശ്യം സ്പേസ് ഉണ്ട്. റൈറ്റ് സൈഡ് നോക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് സ്പേസ് കാണുന്നുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം തേങ്ങയൊക്കെ ഉള്ള രണ്ട് തെങ്ങുണ്ട്. ഇതിൽ പുറമേയും വാഷ്റൂമുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ ഒരു റൂം അറ്റാച്ച്ഡുമാണ്. ബാക്ക് സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഈ ഭാഗത്ത് കമ്പി വേലിയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അവിടെ വേണമെങ്കിലും മതിൽ കെട്ടിയാൽ കംപ്ലീറ്റ് ബാക്കിലും ഫ്രണ്ടിലുമാണ് നമുക്ക് മതിൽ കെട്ടാനുള്ളത്. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. സോ ഇവിടെയാണ് വാഷ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ പിറ്റ്. അതുപോലെ തന്നെ ഈ ഒരു സ്പേസിലൂടെ നമുക്ക് ഒരു ഇന്ത്യൻ ടൈപ്പിലുള്ള ഒരു ക്ലോസറ്റും അതുപോലെ തന്നെ ഇവിടെ ഒരു ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട് വെളിയിലോട്ട്. ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടൊരു വലിയൊരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടൊരു അടുക്കള കെട്ടിയിട്ടുണ്ട് വെളിയിൽ. ഇവിടെ ഇങ്ങനെ ഒരു അടുപ്പുണ്ട്. ഓക്കെ, വിറകടുപ്പായിട്ട്. ഇത് ഫ്രണ്ട് ഏരിയ ആണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട് ഫ്രണ്ടിലെല്ലാം. ഇപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കൊരു അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ ആണ് നമുക്ക് കാണാൻ കിട്ടുന്നത്. വെട്രിഫൈഡ് ടൈൽസ് വെച്ചിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ. അവിടെ നമ്മൾ നേരെ കാണുന്നത് ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം, അതുപോലെ റൈറ്റ് സൈഡിലൊരു, അങ്ങനെ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഈ ഒരു ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്നതാണ് വാഷ്റൂം. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. അടുത്ത ബെഡ്റൂമാണ്. ഇതിൽ അറ്റാച്ച്ഡ് അല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിയിലേക്ക് അറ്റാച്ച് എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂം, ഹാള്, അതുപോലെ തന്നെ പിന്നെ നമുക്ക് കാണുന്നത് കിച്ചണാണ്. ഓക്കെ, അത്യാവശ്യം സ്പേസ് ഉള്ളൊരു കിച്ചൺ തന്നെയാണ്. ഇവിടെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ അപ്പുറത്ത് കണ്ട ആ ഒരു വിറകടുപ്പാണ് നമുക്കവിടെ ആ ഒരു സൈഡിൽ കാണാൻ കിട്ടുക.
കിച്ചണിൽ മാത്രം ടൈൽസ് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് മേലിലോട്ട് നോക്കിയെന്ന് വെച്ചാൽ വെളിയിലൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് നമ്മൾ മേലെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകളുണ്ട്. നല്ല വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. കറക്റ്റ് മെയിൻ ഹൈവേ എന്ന് നമുക്ക് 1 കിലോമീറ്റർ ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉണ്ട്. സോ ഇവിടെയൊക്കെ ഫ്രണ്ടിലൊക്കെ നമുക്ക് അത്യാവശ്യം സ്പേസ് കാണുന്നുണ്ട്. ഫ്രണ്ടിലൂടെ തന്നെയാണ് പഞ്ചായത്ത് റോഡ് പോകുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു 3.5 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലെ ദൂരം കാണുന്നത്. അതുപോലത്തെ മെയിൻ ഹൈവേ ഞാൻ പറഞ്ഞ പോലെ 1 കിലോമീറ്റർ ഉണ്ട്. ടോട്ടൽ 5 സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഒരു 650 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഒരു റൂം അറ്റാച്ച്ഡാണ്, മറ്റുള്ളത് കോമൺ ആയിട്ട് കിടക്കുന്നുണ്ട്. സോ അത്യാവശ്യം സ്പേസ് ഉള്ള, അതുപോലെ തന്നെ ഒരു ചെറിയൊരു കുടുംബത്തിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. പിന്നെ വീടെന്നായാലും സ്കൂളുകളായാലും അടുത്തുണ്ട്, അമ്പലങ്ങളായാലും അടുത്തുണ്ട്, പള്ളികളായാലും അടുത്തുണ്ട്. മെയിൻ ഹൈവേ ഈ 1 കിലോമീറ്ററിൽ പള്ളിയുണ്ട്, അതുപോലെ തന്നെ അമ്പലങ്ങളുണ്ട്. അങ്ങനെ എല്ലാം അനുയോജ്യമായിട്ടുള്ളൊരു സൂപ്പർ പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 26 ലക്ഷം രൂപയാണ്. Only and only 26 lakhs. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ആർക്കെങ്കിലും അവരുടെ നമ്പർ തന്നെ വീഡിയോസിൽ കൊടുക്കണം എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അതിനും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരിക്കും thank you and take care. Bye.